ഒറ്റപ്പാലത്ത് വീണ്ടും കഞ്ചാവ് വേട്ട. മായന്നൂർ പാലം പരിസരത്തു നിന്നാണ് 4 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. മലപ്പുറം കുഴക്കാട്ടിരി രാമപുരം പനങ്ങാങ്ങര പൂളക്കൽ വീട്ടിൽ 31 വയസ്സുള്ള ഷബാബിനെയാണ് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഒറ്റപ്പാലത്ത് ട്രെയിനിറങ്ങിയ യുവാവ് റോഡ് മാർഗം നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് അറസ്റ്റിലായത്. ഒഡീഷയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. palakkad, shoranur റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ പരിശോധന കർശനമാക്കിയ സാഹചര്യത്തിൽ വടക്കൻ ജില്ലകളിലേക്കുള്ള ലഹരിക്കടത്തുകാർ ഒറ്റപ്പാലത്ത് ട്രെയിനിറങ്ങി റോഡ് മാർഗം കഞ്ചാവ് കടത്തുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതോടെ ഒറ്റപ്പാലത്തും പോലീസിന്റെയും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും പരിശോധന കർശനമാക്കി. ottapalam SI M സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം പോലീസും എക്സൈസും വ്യത്യസ്ത സംഘങ്ങളായി നടത്തിയ പരിശോധനയിൽ 11 കിലോ കഞ്ചാവുമായി നാല് മലപ്പുറം സ്വദേശികൾ പിടിയിലായിരുന്നു. News bureau, Ottapalam.